ശബരിമലയിൽ നിന്ന് സ്വർണപ്പാളികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഉണ്ണി നമ്പൂതിരിയെ പിടിച്ചിരിക്കണു. എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ണി നമ്പൂതിരിയുടെ തലയിൽ കെട്ടിവെക്കാനാണ് പ്ലാൻ. നിങ്ങൾക്കറിയാം, അവിടുത്തെ സ്വർണപ്പാളി കൊണ്ടുപോയി JAYARAM ഇന്റെ വീട്ടിൽ കൊണ്ടുവച്ചു, പൂജിച്ചു. ഇപ്പതാ അവിടുത്തെ പഞ്ചലോഹ പാത്രങ്ങളും മറ്റും കാണാതായെന്നാണ് വാർത്ത. സർവത്ര മോഷണം. അമ്പലങ്ങളിൽ നിന്ന് മാത്രം മോഷണങ്ങളുടെ കലവറ ഒരുപാടുണ്ടേ. കാര്യം അക്ഷയപാത്രമാണ് അമ്പലം, അമ്പല സ്വത്തുക്കൾ, അമ്പലത്തിലെ കാരണങ്ങൾ കാര്യങ്ങളെല്ലാം. ഇപ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ സി നിലവറയുടെ അവസ്ഥ എന്തായി കാണുമെന്ന് ദൈവത്തിനറിയാം. അതിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാകാം. എന്തൊക്കെ ഡ്യൂപ്ലിക്കേറ്റുകൾ അതിനകത്ത് വെച്ചിട്ടുണ്ടാകാം. ഏതായാലും Kerala സൂപ്പർ. Kerala ത്തിലെ DEVASOM BOARD അതിലും വലിയ സൂപ്പർ. അടിച്ചു മാറ്റിയവർക്കെല്ലാം തഥാസ്തു.